വിശുദ്ധ മരിയ ഫൗസ്റ്റീന കൊവാൽസ്കയ്ക്ക് സ്വർഗം നൽകിയ അത്ഭുത വെളിപാടുകളിൽ ലോകത്തോടുള്ള ദൈവസ്നേഹത്തിന്റെ പാരമ്യവും ശ്രേഷ്ഠതയും വ്യക്തമാക്കുന്നവയായിരുന്നു ദൈവകരുണയെപ്പറ്റിയുള്ള സന്ദേശങ്ങൾ. കർത്താവ് പറഞ്ഞു, ഞാൻ ആദ്യം എൻ്റെ കരുണയുടെ കവാടം മലർക്കെ തുറക്കുന്നു. കരുണയുടെ കവാടത്തിലൂടെ പ്രവേശിക്കാൻ വിസമ്മതിക്കുന്നവർ എൻ്റെ നീതിയുടെ വാതിലിലൂടെ കടന്നു പോകേണ്ടി വരും. നാം ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ സന്ദേശത്തിന്റെ പ്രസക്തി ഏറെ നിർണായകമാണ്. എന്തെന്നാൽ ക്രിസ്തുവിന്റെ രണ്ടാം വരവിന് മുന്നോടിയായി സംഭവിക്കേണ്ട കാലത്തിന്റെ അടയാളങ്ങൾ നമ്മുടെ കൺമുൻപിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. അവസാന വിധി വിദൂരമല്ല എന്നതിന് കാലവും ചരിത്രവും സാക്ഷ്യം നൽകുമ്പോൾ രക്ഷയ്ക്കായുള്ള അവസാന മാർഗമായി ദൈവം നമ്മുടെ മുൻപിൽ അവിടുത്തെ കരുണയുടെ വാതിൽ തുറന്നിരിക്കുകയാണ്. ദൈവകരുണയുടെ അമൂല്യ രഹസ്യങ്ങളുടെ ആഴങ്ങളിലേക്കുള്ള നീതി വെളിപ്പെടും മുൻപേ എന്ന പ്രോഗ്രാമിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇതെല്ലാം കാണുമ്പോൾ അവൻ സമീപത്ത് വാതിൽക്കൽ എത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിൻ. തന്റെ രണ്ടാം വരവിന് മുൻപായി ലോകത്തിൽ ഉണ്ടാകാനിരിക്കുന്ന മാറ്റങ്ങളെയും പ്രകൃതി ഭേദങ്ങളെയും ഉദ്ധരിച്ച് യേശു പറയുന്ന വാക്കുകളാണിവ. യേശു മുൻകൂട്ടി കാലത്തിന്റെ അടയാളങ്ങളായി പ്രവചിച്ചവയെല്ലാം നാം ആയിരിക്കുന്ന ഈ തലമുറയിൽ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്.
യേശുവിൻ്റെ ആഗമനത്തിൻ്റെയും നീതിവിധിയുടെയും അടയാളമെന്തെന്ന് ചോദിച്ച ശിഷ്യന്മാർക്ക് അവിടുന്ന് നൽകിയ മറുപടി ഇപ്രകാരമായിരുന്നു: നിങ്ങൾ യുദ്ധത്തെപ്പറ്റി കേൾക്കും, അവയെപ്പറ്റിയുള്ള കിംവദന്തികളും. ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും ഉണർന്നെഴുന്നേൽക്കും. ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ഉണ്ടാകും. അവർ നിങ്ങളെ പീഡനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും. അവർ നിങ്ങളെ വധിക്കും. അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തുപോകും. നോഹയുടെ ദിവസങ്ങളിലേതുപോലെ അവർ തിന്നും കുടിച്ചും കഴിഞ്ഞു പോരുമ്പോൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിൽ മനുഷ്യപുത്രൻ വരും. അവൻ തൻ്റെ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ എല്ലാ ജനതകളെയും തൻ്റെ മുന്നിൽ ഒരുമിച്ച് കൂട്ടും. പിന്നെ വിധിയാണ്. നിത്യശിക്ഷയ്ക്കോ നിത്യരക്ഷയ്ക്കോ ആയി ലോകത്തിലെ എല്ലാ മനുഷ്യരും വിധിക്കപ്പെടും. എന്നാൽ കർത്താവ് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് വെളിപ്പെടുത്തി, നീതിമാനായ ന്യായാധിപനായി ഞാൻ വരും മുൻപ് കരുണയുടെ രാജാവായി വരുന്നു. ഇപ്പോൾ കരുണയുടെ കവാടം തുറക്കപ്പെട്ടിരിക്കുകയാണ്. സ്വന്തം രക്ഷയ്ക്കായും മറ്റുള്ളവരുടെ രക്ഷയ്ക്കായും കരുണയ്ക്കായി യാചിക്കേണ്ട നിർണായക നിമിഷങ്ങളിലാണ് നാം ആയിരിക്കുന്നത്.
വിശുദ്ധ ഫൗസ്റ്റീനയോട് കർത്താവ് ഇപ്രകാരം പറഞ്ഞു: പഴയ നിയമകാലത്ത് ഇടിമുഴക്കത്തിന്റെ ശക്തിയോടെ എൻ്റെ പ്രവാചകരെ ഞാൻ അയച്ചു. ഇന്ന് സകല ജനപദങ്ങളുടെയും അടുക്കലേക്ക് എൻ്റെ കരുണയുമായി ഞാൻ നിന്നെ അയക്കുന്നു. വേദനിക്കുന്ന മനുഷ്യവർഗത്തെ ശിക്ഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മറിച്ച് എൻ്റെ കരുണാർദ്ര ഹൃദയത്തോട് ചേർത്ത് വെച്ച് അവരെ സുഖപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെ, തൻ്റെ അതിരുകളില്ലാത്ത കരുണയിലേക്ക് ലോകം മുഴുവൻ കടന്നു വരാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു.
വിശുദ്ധ മരിയ ഫൗസ്റ്റീന കൊവാൽസ്കയ്ക്ക് കരുണയുടെ പ്രകാശ കിരണങ്ങൾ ബഹിർഗമിക്കുന്ന രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് യേശു നൽകിയ സന്ദേശം ഇപ്രകാരമായിരുന്നു: ഈ ഛായാചിത്രം വണങ്ങുന്ന ആത്മാവ് ഒരിക്കലും നശിച്ചു പോവുകയില്ലെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഈ ലോക ജീവിതത്തിലും പ്രത്യേകിച്ച് മരണസമയത്തും ആ ആത്മാവിന് ശത്രുക്കളുടെ മേൽ വിജയം നൽകുമെന്ന് കൂടി ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. വൈദികർ എൻ്റെ വലിയ കരുണയെക്കുറിച്ച് പാപികളായ ആത്മാക്കളോട് പ്രഘോഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പാപികൾ എൻ്റെ അടുക്കൽ വരുന്നതിന് ശങ്കിക്കാതിരിക്കട്ടെ. ഞാൻ കരുണയാൽ ജ്വലിക്കുകയാണ്. കരുണ ചൊരിയാൻ ഞാൻ വെമ്പൽ കൊള്ളുന്നു. ആത്മാക്കളുടെ അവിശ്വാസം എൻ്റെ ഹൃദയത്തെ മുറിപ്പെടുത്തുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാവിൻ്റെ അവിശ്വാസം എന്നെ കൂടുതൽ വേദനിപ്പിക്കുന്നു. ഞാൻ അവരെ അനന്തമായി സ്നേഹിച്ചിട്ടും അവരെന്നെ വിശ്വസിക്കുന്നില്ല. എൻ്റെ മരണം പോലും അവരെ തൃപ്തരാക്കുന്നില്ല. ഇവയെല്ലാം നിരസിക്കുന്ന ആത്മാവിന് ദുരിതം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് കരുണയുടെ ഈശോയുടെ ചിത്രത്തിൻ്റെ മാതൃക വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തത്. ധവള വസ്ത്രധാരിയായിരുന്ന അവിടുന്ന് ഒരു കരം ആശീർവദിക്കുന്ന രീതിയിൽ ഉയർത്തിപ്പിടിച്ചിരുന്നു. മറ്റേ കരം ഉടുപ്പിൽ സ്പർശിക്കുന്ന രീതിയിൽ നെഞ്ചോട് ചേർത്താണ് പിടിച്ചിരുന്നത്. അവിടുത്തെ നെഞ്ചിന്റെ ഭാഗത്തു നിന്നും ചുവപ്പും വെളുപ്പും നിറത്തിൽ രണ്ടു വലിയ പ്രകാശകിരണങ്ങൾ പ്രസരിച്ചിരുന്നു. ഈശോയെ, അങ്ങയിൽ ഞാൻ ശരണപ്പെടുന്നു എന്ന് ചിത്രത്തിൽ ആലേഖനം ചെയ്യണമെന്നും അവിടുന്ന് അരുളി ചെയ്തു.
ഏറെ ആന്തരിക അർത്ഥവും പ്രാധാന്യവുമുള്ളതാണ് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് വെളിപ്പെടുത്തപ്പെട്ട കരുണയുടെ ഈശോയുടെ ചിത്രം. പീഡാനുഭവവും കുരിശുമരണവും വഴി മനുഷ്യരാശിക്ക് സമാധാനം നേടിക്കൊടുത്ത് മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ യേശുവിനെയാണ് ഈ ഛായാചിത്രം വരച്ചു കാട്ടുന്നത്.
കുന്തത്താൽ കുത്തിത്തുറക്കപ്പെട്ട യേശുവിൻ്റെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തത്തിൻ്റെയും തിരുജലത്തിൻ്റെയും സൂചകങ്ങളാണ് ചുവപ്പും മങ്ങിയതുമായി ചിത്രത്തിൽ കാണുന്ന കിരണങ്ങൾ. കുരിശിൽ തറയ്ക്കപ്പെട്ടതിൻ്റെ ആണിപ്പഴുതുകളും അവിടുത്തെ കൈകളിൽ ഉണ്ട്. വെളുത്ത കിരണം ആത്മാക്കളെ വിശുദ്ധീകരിക്കുന്ന തിരുജലത്തെയും ചുവപ്പ് കിരണം ആത്മാവിൻ്റെ ജീവനായ തിരുരക്തത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ ചിത്രത്തെ വണങ്ങുന്നവർക്ക് പ്രത്യേക വാഗ്ദാനങ്ങളും നമ്മുടെ കർത്താവ് തന്നിട്ടുണ്ട്. അവ നിത്യരക്ഷ, ക്രൈസ്തവ പരിപൂർണതയിലേക്കുള്ള വളർച്ച, സമാധാനപൂർണമായ മരണം കൂടാതെ തന്നിൽ ശരണമർപ്പിച്ച് മനുഷ്യർ ചോദിക്കുന്ന കൃപകളും ആണ്. അവിടുന്ന് വാഗ്ദാനം ചെയ്തു, ഈ ചിത്രം വഴിയായി വളരെയധികം അനുഗ്രഹങ്ങൾ ഞാൻ ആത്മാവിൽ വർഷിക്കും. എല്ലാ ആത്മാക്കളും അവ വന്ന് സ്വീകരിക്കട്ടെ.
വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ വെളിപ്പെട്ട ദൈവകരുണയുടെ ഭക്താനുഷ്ഠാനങ്ങളിൽ പ്രഥമ സ്ഥാനം ദൈവകരുണയുടെ തിരുനാളിനാണ്. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച സഭ ദൈവകരുണയുടെ തിരുനാൾ പ്രത്യേകമാവിധം ആചരിക്കുന്നത് അവൾക്ക് ലഭിച്ച വെളിപാടുകളുടെ അടിസ്ഥാനത്തിലാണ്.
വിശുദ്ധ ഫൗസ്റ്റീനയോട് കർത്താവ് ആവശ്യപ്പെട്ടു, ദൈവകരുണയുടെ ഒരു തിരുനാൾ ഉണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ദൈവകരുണയുടെ ചിത്രം ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച സാഘോഷം ആശീർവദിച്ചു വണങ്ങണം. അന്ന് ദൈവകരുണയുടെ തിരുനാൾ ദിനമായിരിക്കും. ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്നതിൽ ദൈവശാസ്ത്രപരമായ ഒരു പ്രാധാന്യവുമുണ്ട്. രക്ഷാകര ചരിത്രത്തിലെ ഈശോയുടെ പെസഹ രഹസ്യങ്ങളും ദൈവകരുണയെന്ന ദൈവിക രഹസ്യവും തമ്മിലുള്ള അടുത്ത ബന്ധത്തെയാണ് ഇത് വ്യക്തമാക്കുന്നത്. ദുഃഖ വെള്ളിയാഴ്ച മുതൽ ഈ തിരുനാളിനൊരുക്കമായി നടത്തുന്ന ദൈവകരുണയുടെ നൊവേന ഈ ആന്തരിക ബന്ധത്തെ ബലപ്പെടുത്തുന്നു. ഈശോ വാഗ്ദാനം ചെയ്തു, എല്ലാ ആത്മാക്കൾക്കും വളരെ പ്രത്യേകമായി നിർഭാഗ്യ പാപികൾക്കും ദൈവകരുണയുടെ തിരുനാൾ ഒരാശ്രയവും സങ്കേതവുമായി തീരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ അതികഠിനമായ പീഡകളേറ്റിട്ടും ആത്മാക്കൾ നശിച്ചു പോകുന്നു. രക്ഷ പ്രാപിക്കാനുള്ള അവസാന പ്രതീക്ഷയായി ഞാൻ ഇത് നൽകുന്നു. എൻ്റെ അനന്തകരുണയെ ആശ്രയിക്കുന്നില്ലെങ്കിൽ അവർ നിത്യമായി നശിച്ചു പോകും. ഈ ദിവസം ജീവന്റെ ഉറവിടത്തെ സമീപിക്കുന്ന എല്ലാവർക്കും പൂർണ്ണമായ പാപമോചനവും ശിക്ഷയിൽ നിന്ന് ഇളവും ലഭിക്കും. ഒരാത്മാവ് പോലും തൻ്റെ പാപങ്ങൾ എത്ര കഠിനമാണെങ്കിലും എൻ്റെ അടുക്കൽ വരാൻ ഭയപ്പെടരുത്.
ദൈവനീതിയുടെ ക്രോധത്തെ ശമിപ്പിക്കുന്നതിനുള്ള ഒരു പ്രായശ്ചിത്ത അനുഷ്ഠാനമായി വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് നമ്മുടെ കർത്താവ് തന്നെ പറഞ്ഞുകൊടുത്ത ശ്രേഷ്ഠമായ പ്രാർത്ഥനയാണ് ദൈവകരുണയുടെ ജപമാല. സർവ്വജനപദങ്ങൾക്കും വേണ്ടി കരുണ യാചിച്ചുകൊണ്ടുള്ള ഈ പ്രാർത്ഥന ഏറെ തീക്ഷ്ണതയോടെയും വിശ്വാസത്തോടെയുമാണ് ആഗോള സഭ ഏറ്റെടുത്തിരിക്കുന്നത്.
ദൈവകരുണയുടെ ജപമാല ചൊല്ലുന്നവർ സ്വന്തം പാപങ്ങൾക്കും തങ്ങളുടെ സ്നേഹിതരുടെ പാപങ്ങൾക്കും ലോകം മുഴുവന്റെയും പാപങ്ങൾക്കും പരിഹാരമായി ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും പിതാവായ ദൈവത്തിന് കാഴ്ചയണയ്ക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ തങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർ വലിയ കാരുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നത്.
മരണത്തിന്റെ വിനാഴികയുമായി ബന്ധപ്പെട്ട കൃപകളായ പരിപൂർണമായ മാനസാന്തരവും സമാധാനപൂർണമായ മരണവും അവർക്ക് പ്രാപ്തമാകുന്നതാണ്. മരണാസന്നനായ ഒരു വ്യക്തിയുടെ കട്ടിലിനരികെ നിന്ന് ഈ ജപമാല ചൊല്ലുമ്പോൾ ദൈവത്തിന്റെ ക്രോധം മയപ്പെടുകയും അളക്കാനാവാത്ത ദൈവകരുണ ആ ആത്മാവിനെ പുൽകുകയും ചെയ്യുന്നു. ഈ ജപമാല ചൊല്ലുന്ന ആത്മാക്കളെ ഈ ലോക ജീവിതകാലത്ത് തന്നെ ഈശോയുടെ അളവറ്റ കരുണ ആശ്ലേഷിക്കും, വളരെ പ്രത്യേകമായി അവരുടെ മരണസമയത്തും.
ദൈവം വിശുദ്ധ ഫൗസ്റ്റീനയെ ഭരമേൽപ്പിച്ച ദൈവകരുണയുടെ പ്രേഷിത ദൗത്യം സഭയിൽ തുടർന്ന കരുണയുടെ മറ്റൊരു അപ്പസ്തോലനായിരുന്നു വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. ദൈവകരുണയുടെ മഹത്തായ സന്ദേശങ്ങൾ ആഗോള സഭയിൽ പ്രചരിപ്പിക്കുന്നതിൽ ആ സഭാവര്യൻ നിർണായക പങ്ക് വഹിച്ചു.
രണ്ടായിരത്തി രണ്ടിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അവസാനമായി തന്റെ മാതൃരാജ്യമായ പോളണ്ട് സന്ദർശിച്ച അവസരത്തിൽ അദ്ദേഹം ദൈവകരുണയിലേക്ക് ലോകം മുഴുവനെയും പ്രതിഷ്ഠിച്ചു. വിശുദ്ധ ഫൗസ്റ്റീന കൊവാൽസ്കയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ സൂക്ഷിക്കുന്ന ദൈവകരുണയുടെ ദേവാലയമായിരുന്നു ഈ തിരുക്കർമ്മത്തിന് വേദിയായത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പോളണ്ടിൽ ജോലി ചെയ്യുന്നതിനിടെയായിരുന്നു കരോൾ വോയ്റ്റീവ വിശുദ്ധ ഫൗസ്റ്റീനയെ പറ്റിയും അവളുടെ ഡയറി കുറിപ്പുകളെപ്പറ്റിയും അറിയാൻ ഇടയായത്. ദൈവകരുണയുടെ ചാപ്പലിൽ പ്രാർത്ഥിക്കുന്നത് അക്കാലത്ത് അദ്ദേഹത്തിന്റെ ഒരു പതിവായിരുന്നു. വിശുദ്ധ ഫൗസ്റ്റീനയുടെ മിസ്റ്റിക് ജീവിതം അദ്ദേഹത്തെ ഏറെ സ്വാധീനിച്ചിരുന്നു. അങ്ങനെ ഒരേ രാജ്യത്ത് നിന്നും ദൈവം തനിക്കായി ദൈവകരുണയുടെ രണ്ടു പ്രേക്ഷിതരെ വാർത്തെടുക്കുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ദൈവകരുണയുടെ സന്ദേശങ്ങളുടെ പ്രചരണം ദ്രുതഗതിയിലായി. എന്നാൽ അവയ്ക്ക് താൽക്കാലിക വിലക്ക് വത്തിക്കാൻ കൽപ്പിച്ചു. ഈ വിലക്കുകൾ നീക്കുന്നതിലും വിശുദ്ധ ഫൗസ്റ്റീനയുടെ വെളിപ്പെടുത്തലുകൾ ആധികാരികമെന്ന് തെളിയിക്കുന്നതിലും ദൈവം കർദിനാൾ വോയ്റ്റീവയെ സ്വർഗത്തിന്റെ ഉപകരണമാക്കി രൂപാന്തരപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ദൈവകരുണയുടെ സന്ദേശങ്ങളുടെ മേലുണ്ടായിരുന്ന വിലക്ക് വത്തിക്കാൻ പിൻവലിച്ചു. ആ വർഷം തന്നെ കർദിനാൾ കരോൾ വോയ്റ്റീവ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായി സ്ഥാനമേറ്റു. തന്റെ പേപ്പൽ വാഴ്ചയുടെ കാലം മുഴുവൻ അദ്ദേഹം ദൈവകരുണയുടെ ശക്തനായ പ്രവാചകനായിരുന്നു. പാപ്പയുടെ ദിവ്സ് ഇൻ മിസ്രിക്കോർദിയ എന്ന ചാക്രിക ലേഖനവും വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയും തമ്മിലുള്ള സാമ്യങ്ങൾ തികച്ചും ശ്രദ്ധയാകർഷിക്കുന്നവയാണ്.
ബ്രസീലിലെ തെരുവുകൾ സന്ദർശിക്കുകയും ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് അവരോട് ഹൃദയം തുറന്ന് പറയുകയും ചെയ്ത പാപ്പയുടെ ജീവിതം ദൈവകരുണയുടെ ഒരു പ്രതിഫലനമായിരുന്നു. തനിക്കു നേരെ വെടിയുതിർത്ത അലി അഗ്ഗ എന്ന ഭീകരവാദിയെ ജയിലിൽ സന്ദർശിച്ച് മാപ്പ് നൽകിയ പാപ്പയുടെ പ്രവൃത്തി ആ കരുണയുടെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു. രണ്ടായിരം ഏപ്രിൽ മുപ്പതിന് അദ്ദേഹം ഫൗസ്റ്റീനയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു. അതോടൊപ്പം ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച ദൈവകരുണയുടെ തിരുനാളായി പ്രഖ്യാപിക്കുകയും ചെയ്തു. യേശു ഫൗസ്റ്റീനെ നേരിട്ട് ഭരമേൽപ്പിച്ച ദൗത്യം അങ്ങനെ പാപ്പയിലൂടെ നിറവേറി. ദൈവകരുണയുടെ ഈ സന്ദേശങ്ങളായിരുന്നു തന്റെ പേപ്പൽ വാഴ്ചയ്ക്ക് രൂപഘടന നൽകിയതെന്ന് പാപ്പ പിന്നീട് വ്യക്തമാക്കി. വിശുദ്ധ ഫൗസ്റ്റീനയുടെ നാമകരണ ചടങ്ങുകൾക്ക് ശേഷം പാപ്പ ഇപ്രകാരം പറഞ്ഞു: എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷപ്രദമായ ദിനമായിരുന്നു ഇന്ന്. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ രണ്ടിന് ദൈവകരുണയുടെ ഞായറാഴ്ചയുടെ തലേന്ന് ദൈവകരുണയ്ക്കായുള്ള ദിവ്യബലി മധ്യേ കർത്താവിൻ്റെ തിരുരക്തം സ്വീകരിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ പാപ്പ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ജോൺ പോൾ രണ്ടാമൻ പാപ്പ കരുണയുടെ കരങ്ങളിലാണ് മരിച്ചതെന്ന് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പിന്നീട് വിശേഷിപ്പിക്കുകയുണ്ടായി.
സർവ്വലോകത്തിനുമായുള്ള കൃപയുടെ മണിക്കൂറിനെ പറ്റിയും വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് സന്ദേശം ലഭിച്ചു. അവസാന വിധിക്ക് മുൻപായി ലോകം മുഴുവനെയും തന്റെ കരുണയിൽ ആഴ്ത്താനായി ദൈവം നിരവധി അവസരങ്ങളാണ് മനുഷ്യർക്കായി ഒരുക്കിയിരിക്കുന്നത്.
താൻ മരണമടഞ്ഞ മണിക്കൂർ പ്രത്യേകമായി ദൈവകരുണയ്ക്കായി യാചിക്കണമെന്ന് യേശു ഫൗസ്റ്റീനയോട് ആവശ്യപ്പെട്ടു. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് തന്റെ കരുണയെ ആരാധിച്ച് പുകഴ്ത്തിക്കൊണ്ട് അതിൽ പൂർണ്ണമായി നിമഗ്നയായി ലോകം മുഴുവനും വേണ്ടി, പ്രത്യേകിച്ച് കഠിന പാപികൾക്കായി കരുണയുടെ സർവശക്തി യാചിക്കണമെന്ന് അവിടുന്ന് ഫൗസ്റ്റീനയോട് ആവശ്യപ്പെട്ടു. എല്ലാ ആത്മാക്കൾക്കും വേണ്ടി കരുണയുടെ കവാടം തുറക്കപ്പെട്ട ആ മണിക്കൂറിൽ തന്റെ കരുണ നീതിക്കുമേൽ വിജയം വരിച്ച മണിക്കൂറാണെന്നും യേശു വെളിപ്പെടുത്തി. മനുഷ്യരോടുള്ള ദൈവപിതാവിന്റെ കരുണയുടെ നിസ്തുല പ്രകടനമായിരുന്നു യേശുവിന്റെ കുരിശുമരണം. കുരിശിൽ കിടന്ന് അവിടുന്ന് ശത്രുക്കളോട് ക്ഷമിച്ചതും നല്ല കള്ളനെ ആശ്വസിപ്പിച്ചതും ദൈവകരുണയുടെ പ്രതിഫലനങ്ങൾ തന്നെയായിരുന്നു. തന്റെ കരുണയുടെ പ്രചാരകരാകുന്നവർക്ക് കർത്താവ് ഇപ്രകാരം വാഗ്ദാനം നൽകിയിരിക്കുന്നു: വാത്സല്യനിധിയായ ഒരമ്മ തന്റെ കുഞ്ഞിനെ പരിപാലിക്കുന്നത് പോലെ ദൈവകാരുണ്യ ഭക്തി പ്രചരിപ്പിക്കുന്ന ആത്മാക്കളെ അവരുടെ ജീവിതകാലം മുഴുവൻ ഞാൻ സംരക്ഷിക്കും. അവരുടെ മരണസമയത്ത് അവർക്ക് ഞാനൊരു ന്യായാധിപൻ ആയിരിക്കുകയില്ല, മറിച്ച് കരുണാർദ്രനായ രക്ഷകനായിരിക്കും. ദൈവകരുണയുടെ അനിവാര്യത ഉൾക്കൊണ്ട് രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ മുതൽ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ വരെ ഫ്രാൻസിസ് പാപ്പ ദൈവകരുണയുടെ വർഷമായി പ്രഖ്യാപിക്കുകയും തിരഞ്ഞെടുക്കപ്പെട്ട ദേവാലയങ്ങളിൽ കരുണയുടെ വിശുദ്ധ കവാടങ്ങൾ തുറക്കുകയും ചെയ്തിരുന്നു.
പാപ്പ പറഞ്ഞു, നമ്മുടെ പാപങ്ങളും തെറ്റുകളും നമ്മെ ക്രിസ്തുവിൽ നിന്നും അകറ്റരുത്. നാം ആയിരിക്കുന്നത് പോലെ അവിടുന്ന് നമ്മെ സ്വീകരിക്കുന്നു. അവിടുത്തെ കരുണ നമ്മിലേക്ക് ചൊരിയുന്നു.
പാപികളെ തന്റെ അനന്ത കരുണയിലേക്ക് കൊണ്ടുവരിക എന്നത് കർത്താവിന്റെ ആഗ്രഹമാണ്. തെറ്റു തിരിച്ചറിഞ്ഞ് ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വന്ന ദാവീദിനെ പോലെ നമുക്കും അവിടുത്തെ കരുണാർദ്ര സ്നേഹത്തിലേക്ക് മടങ്ങി വരാം. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു, ദൈവകരുണയേക്കാൾ ഉപരിയായി മറ്റൊന്നും മനുഷ്യന് ആവശ്യമില്ല. മനുഷ്യനെ അവന്റെ ബലഹീനതയിൽ നിന്നും ദൈവത്തിന്റെ വിശുദ്ധിയിലേക്ക് കൈപ്പിടിച്ചുയർത്തുകയും നിത്യവിധിയിൽ അവനെ സ്വർഗ സമ്മാനത്തിന് അർഹനാക്കുകയും ചെയ്യുന്ന ദൈവകരുണയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. നീതി വെളിപ്പെടും മുൻപേ അവിടുത്തെ കരുണയിൽ ആശ്രയിച്ചില്ലെങ്കിൽ നമ്മെ കാത്തിരിക്കുന്ന വിധി ഭയാനകമായിരിക്കും.